ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ ചോറൂണ കഴിഞ്ഞ് അല്പം വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ മാധ്യമങ്ങളിലെല്ലാം തിളങ്ങി നിന്നിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പാലാ സജി, അദ്ദേഹം എന്നെ കാണാൻ വന്ന ഒരു സുവർണ ദ- ദിവസമാണിന്ന്. അങ്ങനെ പാലാ സജിയും ഞാനും ഒന്നിച്ച് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. പാലാ സജിയെ ഇവിടെ എത്തിച്ചത് നമ്മുടെ Kavumkandam C P I M branch secretary എൻ്റെ സുഹൃത്ത് വി- സഖാവ് വിനോദാണ്. ഇവർ വഴിയറിയത്തില്ലാതെ കാവുംകണ്ടത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് ഇവിടെ കൊണ്ടുവന്നെത്തിച്ചത്. അതുപോലെ സജിയോടൊപ്പം ജോൺസൺ, ജോൺസൺ എൻ്റെ ഫോളോവറാണ്. അതുപോലെ മാത്തുക്കുട്ടി, മേരിലാൻഡ് മാത്തുക്കുട്ടിയുണ്ട്. അപ്പോൾ സജി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അപ്പോൾ എല്ലാം സുഖമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഞാൻ പാലാ ആണ്. അപ്പോൾ കാവുംകണ്ടം നമ്മുടെ പാലാ ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ മേജ് താലൂക്ക് എല്ലാം നമ്മുടെ അടുത്ത പ്രദേശങ്ങളാണ്.
മീനച്ചിൽ താലൂക്ക്.
അപ്പോൾ ഇവിടെ ഈ ജയനാശാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഒത്തിരി ന്യൂസുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുമായി ജോൺസൺ ഫോളോ ചെയ്യുന്നതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഇവിടെ നിന്ന് പുള്ളി പോയി കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയേക്കാന്ന് വെച്ചു.
അപ്പോൾ സജി വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ആ thank you thank thank you thank you thank you.
ഹൃദയംഗമായ നന്ദി ഞാൻ സജിക്ക് രേഖപ്പെടുത്തുന്നു. പിന്നെ വന്നതല്ലേ, അപ്പോൾ എനിക്കൊരു ഉപകാരം ചെയ്യാവോ? എനിക്കും ഈ സഖാവ് വിനോദിനും എല്ലാവർക്കും വേണ്ടി ഞാൻ ജയൻ്റെ ഡയലോഗ് ഒന്ന് കാണിച്ചു തരാമോ ഒരു ചെറുത്?
ആ ഒരു ചെറിയ ഡയലോഗ് പറയാം, ട്രൈ ചെയ്ത് നോക്കാം.
ആ എന്നാ ഓക്കെ,
ഇത് കത്തിയാണ്, ഇത് കൊണ്ടാൽ രക്തം വരും, അല്പം സൂക്ഷിച്ചു വേണം. രക്തത്തിന് വളരെയധികം വിലയുണ്ട്.
മതി സജി, മതി. അപ്പോൾ വളരെയധികം സന്തോഷമായി. ഓക്കെ ജോൺസാ, okay Mathukutty, okay വിനോദേ.
Thank you thank you
അപ്പോൾ സജിക്ക് പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു എന്നെ കാണാൻ വന്നതിന്.
thank you thank you. കണ്ട സന്തോഷം, എനിക്കും വളരെ സന്തോഷമുണ്ട്.
ഇടയ്ക്കൊക്കെ ഇതുപോലെ വരണം.
അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ.
Thank you.